Hi friends, Flowers Top Singer season 5-ന്റെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ ഫിനാലെ അടുത്തടുത്ത് വരികയാണ്. ഇനി സീസൺ 6-ലേക്കുള്ള ഓഡീഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ ഇന്ന് പാലക്കാട് ജില്ലയിലാണ് ഓഡീഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഫ്ലവേഴ്സ് TV ആയിട്ട് ബന്ധപ്പെടുക. അപ്പൊ എല്ലാവരും ഓഡീഷനിൽ പങ്കെടുക്കാൻ വേണ്ടി മസ്റ്റായിട്ട് പോകും കേട്ടോ. നമ്മളെ കുരുന്ന് ഗായിക ഗായകന്മാർ കഴിവുള്ള എല്ലാവരും നല്ല രീതിയിൽ പാട്ട് പാടുന്ന കുഞ്ഞു മക്കള് പോയിട്ട് പങ്കെടുക്കുക പാലക്കാട് ജില്ലയിൽ. അങ്ങനെ ഓരോ ജില്ലയിലുമായിട്ട് ഓഡിഷൻ ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പോൾ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 6-ലേക്ക് നല്ല ഗായിക ഗായകന്മാരെ കിട്ടട്ടെ. അപ്പൊ നിങ്ങൾ സീസൺ 5-ൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥി ആരാണ്, അവർ പാടി ഏത് പാട്ടാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നും നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ഇടുക. നിങ്ങൾക്ക് ഏതൊക്കെ മത്സരാർത്ഥികളാണ് ഫൈനലിലേക്ക് എത്താൻ നിങ്ങളുടെ ആഗ്രഹവും പറയാം കേട്ടോ. അപ്പൊ നമ്മുടെ ആര്യൻകുട്ടനും അണ്ണനും ദേവദർശ്, ശിവശങ്കർ, ദേവതീർത്ത്, അങ്ങനെ കുറച്ച് 10-20 മക്കള് ഫൈനലിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അതിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറയാം കേട്ടോ. അവർ പാടിയ പാട്ട് ഏതാണെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നല്ലൊരു നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത മനോഹരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. Bye bye.